പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയെ മലർത്തിയടിക്കാൻ ബി ജെ പി. കൊൽക്കത്ത എയർപോർട്ടിലെ ഓപ്പറേഷൻ സെന്ററിലുള്ള മോസ്ക്, മുസ്ലിം പള്ളി പൊളിച്ചു മാറ്റണമെന്നും യാത്രക്കാർക്ക്, അതായത് വിമാനയാത്രക്കാർക്ക് വളരെ അധികം ഡേഞ്ചർ സോണിലാണ് ഈ പള്ളി ഉള്ളതെന്നും ഇപ്പോൾ സൗമിക് ഭട്ടാചാര്യ ബി ജെ പിയുടെ എം പി വ്യക്തമാക്കിയിരിക്കുന്നു. ഈ വിഷയം പശ്ചിമ ബംഗാളിൽ വലിയ രാഷ്ട്രീയ കോളിളക്കമായി മാറിയിരിക്കുകയാണ്. കൊൽക്കത്ത എയർപോർട്ടിലെ രണ്ടാം റൺവേക്ക് സമീപമാണ് ഒരു പഴയ മുസ്ലിം പള്ളിയുള്ളത്. ഈ കൊൽക്കത്ത എയർപോർട്ട് ഇപ്പോൾ അതിൻ്റെ പുനരുദ്ധാരണ ഘട്ടത്തിലാണ്, അതായത് റൺവേ വൈഡനിങ്ങിന്റെ ഘട്ടത്തിലാണ്. മൂന്നാമത്തെ റൺവേ നിർമ്മിക്കാനൊരുങ്ങുന്നു. ഈ ഘട്ടത്തിൽ ഈ പള്ളി പൊളിച്ചു നീക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഈ പള്ളി സംരക്ഷിക്കുന്നതിന് വേണ്ടി, മോസ്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടി അവിടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് മമതാ ബാനർജി ഭരണകൂടം തടസ്സം നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സൗമിക് ഭട്ടാചാര്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സൗമിക് ഭട്ടാചാര്യ മാത്രമല്ല, കേന്ദ്ര കേന്ദ്ര മന്ത്രി കൂടി ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നു. വ്യോമയാന മന്ത്രാലയം ഇക്കാര്യത്തിൽ വലിയ ഇടപെടൽ നടത്തിയിരിക്കുന്നു. രണ്ടാമത്തെ റൺവേയുടെ ഫെൻസിങ്ങിനോട് ചേർന്നാണ് ഈ മോസ്ക് സ്ഥിതി ചെയ്യുന്നത്. സ്വാഭാവികമായും അതിൻ്റെ കമാനങ്ങൾ ഉയർന്നതാണ്. മൂന്നാമത്തൊരു റൺവേ ഉണ്ടാവുകയും കൊൽക്കത്ത എയർപോർട്ടിൽ ഭാവിയിൽ കൂടുതൽ കൂടുതൽ വിമാനങ്ങൾ എത്തുകയും ചെയ്യുമ്പോൾ ഈ മോസ്ക് വലിയ അപകടമുണ്ടാക്കുമെന്നാണ് സൗമിക് ഭട്ടാചാര്യ അടക്കമുള്ളവർ പറയുന്നത്. അതായത് ഇപ്പോൾ കേന്ദ്ര മന്ത്രിമാർ, കേന്ദ്രത്തിലെ ബി ജെ പി ഇതിനൊരു വലിയ വിഷയമാക്കി മാറ്റിയിരിക്കുന്നു. മറ്റൊന്നുമല്ല, യാത്രക്കാരുടെ സുരക്ഷയല്ല, മതത്തിന്റെ ആളുകളുടെ മാനസിക സന്തോഷമാണ് മമതാ ബാനർജിയുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് കൂടി ബി ജെ പി തിരിച്ചടിച്ചിരിക്കുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മമതാ ബാനർജിക്കെതിരെ സർവാസ്ത്രങ്ങളും പ്രയോഗിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. കഴിഞ്ഞ ദിവസമാണ് മമതാ ബാനർജി വലിയൊരു ഭീഷണി മുഴക്കിയത്. എസ് ഐ ആർ നടപ്പാക്കുകയാണെങ്കിൽ താൻ രാജ്യം മുഴുവൻ വലിയ പ്രക്ഷോഭം നടത്തും, രാജ്യം മുഴുവൻ സഞ്ചരിച്ച് താൻ ബി ജെ പി സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തും, രാജ്യത്താകമാനം താൻ കാൽനടയായി സഞ്ചരിക്കും. ഇതൊക്കെയായിരുന്നു മമതാ ബാനർജിയുടെ വലിയ വായിലെ വീമ്പിളക്കൽ. എന്നാൽ ഏറ്റവും ഒടുവിലായി സംഭവിച്ചത് എന്താണ്? എസ് ഐ ആറിന്റെ പ്രാഥമിക നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ വ്യാജ ആധാറുകളിൽ, വ്യാജ അഡ്രസ്സുകളിൽ താമസിച്ച മുപ്പത്തിയാറ് ലക്ഷത്തോളം ബംഗ്ലാദേശികൾ, ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ ആളുകൾ, റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഓടി ഒളിച്ചു എന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എസ് ഐ ആറിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടില്ല. എസ് ഐ ആറിന്റെ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ മുപ്പത്തിയാറ് ലക്ഷത്തോളം ആളുകളെ താമസിക്കുന്ന ഇടങ്ങളിൽ കാണാനില്ല. ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരെത്തുമ്പോൾ കെട്ടിടങ്ങൾ അടച്ചിട്ടിരിക്കുന്നു, കെട്ടിടങ്ങളിൽ ആളുകളില്ല, ഈ അഡ്രസ്സുകളിൽ അങ്ങനെ ഒരാളെ ഇല്ല.
അങ്ങനെ നിരവധി ആളുകളെ കാണാതായിരിക്കുന്നു. മമതാ ബാനർജി പറയുന്നത് എന്താണ്? അയ്യോ, എസ് ഐ ആറിലെ ഉദ്യോഗസ്ഥർ പോലീസിനെ ഇറക്കി ഞങ്ങളുടെ വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി ഓട്ടിക്കുകയാണ്. ഒന്നുമല്ല, ബംഗ്ലാദേശിൽ മമതാ ബാനർജിയുടെ നിലവിളി ഉയർന്നിരിക്കുന്നു എന്നതാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എസ് ഐ ആർ നടപ്പാക്കിയാൽ പശ്ചിമ ബംഗാളിലെ ഒരു ഒരു കോടി മുതൽ ഒന്നര കോടി വരെയുള്ള കള്ള വോട്ടർമാരുടെ വോട്ടർ പട്ടികയിൽ നിന്ന് അവരുടെ പേരുകൾ നീക്കം ചെയ്യപ്പെടും. ഒരു കോടിയിലധികം ആധാർ കാർഡുകളാണ് വ്യാജമായി പശ്ചിമ ബംഗാളിൽ ഇതിനകം വിതരണം ചെയ്തിട്ടുള്ളത്. അത് കൃത്യമായി കണ്ടെത്തി യഥാർത്ഥ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചാൽ പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജി സർക്കാർ നിലം പതിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിനിടയിലാണ് മതസ്പർദ്ധ വളർത്താനും മുസ്ലിം വോട്ടർമാരെ ഒറ്റക്കെട്ടായി നിർത്തി ആ മുസ്ലിം വോട്ട് ധ്രുവീകരിച്ചുകൊണ്ട് ബി ജെ പി അവിടെ നിന്ന് മാറ്റിവിടാനും ഉള്ള ശ്രമം T M C T M C ആരംഭിച്ചത്. എന്തായിരുന്നു ടി എം സിയുടെ ഒരു മന്ത്രി പറഞ്ഞത്? ബാബ്രി മസ്ജിദ് ഞങ്ങൾ പശ്ചിമ ബംഗാളിൽ പണിയും, ബാബ്രി മസ്ജിദ് ഞങ്ങൾ പശ്ചിമ ബംഗാളിൽ ഈ വർഷം തന്നെ പണി ആരംഭിക്കും, മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ആരാധനാ കേന്ദ്രം പശ്ചിമ ബംഗാളിൽ ഞങ്ങൾ സ്ഥാപിക്കും. ഇപ്പോൾ ഇതാ മറ്റൊരു മോസ്കിന്റെ പേരിൽ വലിയ പ്രക്ഷോഭങ്ങൾ കൊൽക്കത്തയിൽ ആരംഭിച്ചിരിക്കുന്നു. കൊൽക്കത്തയുടെ എയർപോർട്ടിന്റെ ഓപ്പറേഷൻ സെന്ററിൽ, ഏറ്റവും നിർണായകമായ ഓപ്പറേഷൻ സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മോസ്ക് മാറ്റി സ്ഥാപിക്കണമെന്ന് എയർപോർട്ട് അതോറിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നു. സംസ്ഥാനത്തെ ബി ജെ പിയുടെ എം പിമാർ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ കൊൽക്കത്ത എയർപോർട്ടിലേക്ക് വന്നിറങ്ങുന്ന വിമാനങ്ങളുടെ സുരക്ഷ പരിഗണിച്ച്, ആ വിമാനങ്ങളിലെ യാത്രക്കാരുടെ സുരക്ഷ പരിഗണിച്ച് ഈ ഒരു മുസ്ലിം ആരാധനാലയം അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും ആവശ്യപ്പെടുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള വിഗ്രഹാരാധന നടക്കുന്ന ഒരു ഇടമല്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ഭാഗത്തേക്ക്, സുരക്ഷിതമായ ഒരു ഭാഗത്തേക്ക് ഈ മോസ്ക് ഈസി ആയിട്ട് മാറ്റി സ്ഥാപിക്കാവുന്നതാണ്. പിന്നെ എന്തിനാണ് ഈ ജനങ്ങളുടെ സുരക്ഷ, വിമാനയാത്രക്കാരുടെ സുരക്ഷയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ഒരു മത സ്ഥാപനത്തിനെ മാത്രം പിന്തുണയ്ക്കുന്നത് എന്ന ചോദ്യം ആണ് ഉയരുന്നത്. ഇതാണ് മമതാ ബാനർജി കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി പശ്ചിമ ബംഗാളിൽ കളിക്കുന്ന ഏറ്റവും നീചമായ രാഷ്ട്രീയം. എവിടെ നിന്നാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന്, സി പി എമ്മിൽ നിന്ന് അധികാരം പിടിച്ചെടുത്തത്, അന്ന് മുതൽ ഗുണ്ടായിസം, അന്ന് മുതൽ മതപ്രീണനം, അന്ന് മുതൽ ഹൈന്ദവ വിരോധ വിരോധം, ഹിന്ദുക്കളെ പ്രീണിപ്പി ഹിന്ദുക്കളെ ഹിന്ദുക്കളെ പീഡിപ്പിക്കുക, മുസ്ലിം പ്രീണനം നടത്തുക, ഇതിലൂടെയാണ് മമതാ ബാനർജി കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി പശ്ചിമ ബംഗാളിൽ അധികാരം കൈയാളുന്നത് എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. ഇപ്പോൾ ഇതാ എസ് ഐ ആർ കൂടി നടപ്പാക്കിയാൽ തൻ്റെ അസ്തിത്വം അവസാനിക്കുമെന്ന് മമതാ ബാനർജി ഭയപ്പെടുന്നു. മുഷ്ടി മുഷ്ടി കൊണ്ട് മുഷ്ടി ചുരുട്ടിക്കൊണ്ട്, തൻ്റെ കഴിവുകൊണ്ട്, തൻ്റെ സർക്കാരിൻ്റെ കഴിവുകൊണ്ട് എസ് ഐ ആർ രാജ്യത്ത് നടപ്പാക്കാൻ സമ്മതിക്കില്ല.
എസ് ഐ ആറിന് രാജ്യത്ത് അടുപ്പിക്കില്ല, എസ് I ആറിന് എസ് I ആറിലേക്കുള്ള ഉദ്യോഗസ്ഥരെ രാജ്യത്ത് കയറാൻ സമ്മതിക്കില്ല. ഇതൊക്കെയായിരുന്നു മമതാ ദീദിയുടെ വലിയ ഭീഷണികൾ. എന്നാൽ എസ് ഐ ആറിലെ ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെ അവിടെ പരിശോധന ആരംഭിച്ചു. ആവശ്യമെങ്കിൽ കേന്ദ്രസേന ഇറങ്ങുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. എസ് ഐ ആർ നടപ്പാക്കാൻ ആവശ്യമെങ്കിൽ കേന്ദ്രസേന ഇറക്കും. സുപ്രീം കോടതിയുടെ നിർണായകമായ ഒരു പ്രതികരണവും ഉണ്ടായിരുന്നു. കേന്ദ്രസേനയുടെ സഹായം തേടിയാൽ കേന്ദ്രസേന സഹായം നൽകണം. ഇന്നലെ റെഡിയാണ് നരേന്ദ്രമോദി സർക്കാർ. പശ്ചിമ ബംഗാളിൽ കേന്ദ്രസേന ഇറക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ നരേന്ദ്രമോദി കളയില്ല. ഇപ്പോഴിതാ ഏറ്റവും നിർണായകമായ ചില വാർത്തകൾ കൂടി പശ്ചിമ ബംഗാളിൽ നിന്ന് പുറത്തു വരികയാണ്. കൊൽക്കത്ത എയർപോർട്ടിലെ ഓപ്പറേഷൻ സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുസ്ലിം ദേവാലയം അത് മാറ്റണമെന്ന് കേന്ദ്ര സർക്കാർ, കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നു. സംസ്ഥാനത്തെ ബി ജെ പി അത് ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇത് ഒരു കാരണവശാലും മാറ്റില്ല എന്നും കൊൽക്കത്ത വിമാനത്താവളത്തിന്റെ വികസനം നടപ്പായില്ലെങ്കിലും കുഴപ്പമില്ല, ഈ മുസ്ലിം ദേവാലയം, ഈ മുസ്ലിം പള്ളി അവിടെ തന്നെ സ്ഥാപിക്കുമെന്നുമാണ് ഇപ്പോൾ മമതാ മമതാ ബാനർജി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതൊരു വലിയ രാഷ്ട്രീയ വിഷയമാക്കി പശ്ചിമ ബംഗാളിൽ ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ മമതയുടെ സർക്കാർ താഴെ വീഴും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരത്തിലേറും. ഇതാണ് ഇപ്പോൾ കൊൽക്കത്തയിൽ നിന്നും പശ്ചിമ ബംഗാളിൽ നിന്നും വരുന്ന രാഷ്ട്രീയ സൂചനകൾ. എന്തായാലും മമതയുടെ കാലിടറി തുടങ്ങിയിരിക്കുന്നു. ഒരു കോടി മുതൽ ഒന്നര കോടി വരെ കള്ള വോട്ടർമാരെ പശ്ചിമ ബംഗാളിൽ നിന്നും വോട്ടർ പട്ടികയിൽ നിന്നും മാറ്റുമ്പോൾ കാലിടറുന്നത്, താഴെ വീഴുന്നത് മമതയുടെ പതിറ്റാണ്ടുകളായി കെട്ടിപ്പടുത്ത കോട്ട കൊത്തളങ്ങളാണ്.